മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഹരേ ശ്രീ ഗുരുഭ്യോ നമഃ. ശരണമയ്യപ്പ. എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും സായം സന്ധ്യാവന്ദനം. എല്ലാ പ്രിയ സ്നേഹിതരുടെയും കുടുംബത്തിലും നിങ്ങളുടെ ഹൃദയത്തിലും നിങ്ങളുടെ ബുദ്ധിയിലും നിങ്ങളുടെ ബോധത്തിലും നിങ്ങളുടെ നവമാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ മൊബൈലും ഭഗവാൻ അതിഥി രൂപേണ ഒരു അതിഥിയായി എനിക്ക് വരാൻ സാധിച്ചത് മറ്റൊന്നുകൊണ്ടുമല്ല, വന്ദേ ഗുരുപരമ്പരാം, ഗുരുപരമ്പരയുടെ അനുഗ്രഹം കൊണ്ടാണ്. ഏവം പരമ്പരാപ്രാപ്തം, പരമ്പരാഗതമായിട്ടുള്ള ഈ ചൈതന്യധാര നിങ്ങളിൽ എത്തിക്കാൻ സാധിക്കുന്നത് അത് സദാശിവ സമാരംഭാം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്താം. സദാശിവനിൽ തുടങ്ങി ശങ്കരാചാര്യരിലെത്തി, തപോവനാനന്ദ സ്വാമികളിലെത്തി, തപോവനാനന്ദ സ്വാമികളിൽ നിന്നും സ്വാമി ചിന്മയാനന്ദ മഹാരാജിലെത്തി, അദ്ദേഹത്തിൽ നിന്നും അസ്മദാചാര്യപര്യന്താം എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളിലൂടെ എന്നിലെത്തിയ ഈ ശ്രുതി സ്മൃതി പുരാണാനാം, ശ്രുതിയും സ്മൃതിയും പുരാണങ്ങളിലും നിങ്ങളോടൊക്കെ സംവാദം നടത്താൻ സാധിക്കുന്നത് ജന്മാന്തരേ ഭവേത് പുണ്യം, ജന്മജന്മാന്തരങ്ങളായി സാക്ഷാൽ പരമേശ്വരിൽ നിന്നും തുടങ്ങി അങ്കിരസ ഋഷിയിലെത്തി, അങ്കിരസ ഋഷിയിൽ നിന്നും അടുത്ത തലമുറയിലെത്തി, അങ്ങനെ അങ്ങനെ എൻ്റെ മുതുമുത്തശ്ശന്മാരിലൂടെ എൻ്റെ മുത്തശ്ശനിലെത്തി, എൻ്റെ അച്ഛനിലൂടെ എത്തിയ ഈ അങ്കിരസ ഗോത്ര വൈദിക വേദവിഹിത കർമ്മകാണ്ഡ സംസ്കൃതി, അതിൻ്റെ മഹനീയതയും അതിൻ്റെ സനാതനമായ ഋഷിപ്രോക്തമായ ഭാരതീയ ഈ ഹൈന്ദവ സംസ്കൃതി സനാതനം ഒരിക്കലും നശിക്കാത്ത സദാ നൂതനമായ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വരുന്ന മാക്മുള്ളർ പറയുന്നു 6500 വർഷം മുന്നേ പഴക്കമുള്ള ഈ സംസ്കൃതി, ആ സംസ്കൃതി നിങ്ങളോട് നിങ്ങളുടെ ഒരു സഹോദരനെ പോലെ, നിങ്ങളുടെ ഒരു അച്ഛനെ പോലെ, നിങ്ങളുടെ ഒരു അനുജനെ പോലെ, നിങ്ങളുടെ ഒരു സുഹൃത്തിനെ പോലെ എനിക്ക് സംവാദം നടത്താൻ സാധിക്കുന്നത് സന്തോഷങ്ങളിൽ നിന്നും സന്തോഷങ്ങളിലേക്കുള്ള പ്രയാണമാണ്. ധന്യോഹം ധന്യോഹം ത്രിധന്യോഹമാണ്. അത് എന്താണ് എന്ന ചോദ്യത്തിന് പാകിസ്ഥാനിലെ ടെററിസത്തെക്കുറിച്ച് അല്ല, ചൈനയിലെ കമ്മ്യൂണിസത്തെക്കുറിച്ച് അല്ല, മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാമൊക്കെ അനുഭവിക്കുന്ന നെഗറ്റീവ് തോട്ടുകൾ, ഡിപ്രഷനുകൾ, ഈ ഡിപ്രഷനും ഈ നെഗറ്റീവും എങ്ങനെ പോസിറ്റീവാക്കാം, എങ്ങനെ വിഷാദം വിഷാദ യോഗമാക്കി മാറ്റി ജീവിതത്തെ സന്തോഷപ്രദമായി ആനന്ദപ്രദമാക്കി എങ്ങനെ ഭാര്യയോട് പെരുമാറണം, എങ്ങനെ ഭർത്താവിനോട് പെരുമാറണം, എങ്ങനെ സഹോദരങ്ങളോട് പെരുമാറണം, എങ്ങനെ സഹോദരിമാരോട് പെരുമാറണം, എങ്ങനെ സുഹൃത്തുക്കളോട് പെരുമാറണം. അപ്പോൾ നമ്മുടെ സ്വഭാവം മാറ്റാൻ സാധിക്കില്ല, നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ തോട്ടുകൾ, അൺബ്രോക്കൺ ചെയിൻ ഓഫ് തോട്ട്, അങ്ങനെ നമ്മുടെ മനസ്സിന് ഒരു അടിമുടിയായ പരിവർത്തനം ഇതിന് വരുത്തിയേ പറ്റൂ. കാരണം ഇപ്പോൾ നാം അനുഭവിക്കുന്ന ജീവിതം എന്താണെന്ന് ഓരോ വ്യക്തികളും വിശ്വം ദർപ്പണ വിശ്വമാന നഗരി തുല്യം നിജ അന്തർഗതം, അവനവൻ്റെ ഹൃദയത്തിനുള്ളിലോട്ട് നോക്കിയാൽ കണ്ണാടി പോലെ തെളിഞ്ഞു കാണും. അപ്പോൾ തെളിഞ്ഞു കാണുമ്പോൾ ആ ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ ഒരു അടിമുടി പരിവർത്തനം വരുത്തി അവനവൻ അവനവനെ പ്രേമിക്കുന്ന, പ്രേമലു ആണല്ലോ ഇപ്പോൾ പ്രധാനം, അവനവൻ അവനവനെ ഇഷ്ടപ്പെടുന്ന, അവനവൻ അവനവനിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ഉള്ളിലുള്ള ഐസ്ക്രീം നക്കി കുടിക്കാനാണ് ഭഗവാൻ ഡിപ്രഷൻ എന്ന മഹാരോഗത്തെ, അത് വിഷാദ രോഗത്തെ യുജ്യതേ ഇതി യോഗ, വിഷാദ യോഗമായി സർവയോഗങ്ങളുടെയും അധീശ്വരനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് എത്ര യോഗേശ്വര കൃഷ്ണോ തത്ര പാർത്ഥോ ധനുർധര. ധനുർധരൻ ആയുധമെടുത്ത് യുദ്ധം ചെയ്യാനാണ്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ധർമ്മയുദ്ധം നയിക്കാനാണ് നിങ്ങളും ഞാനും അടങ്ങുന്ന ഓരോ ഹിന്ദു സമൂഹത്തിനോടും കൃഷ്ണൻ പറയുന്നത്. വെറും കൃഷ്ണനല്ല, ഗുരുവായൂരപ്പ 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 എന്ന് പറഞ്ഞ് ഗുരുവായൂർ പോയി തൊഴണം, പായസം കഴിക്കണം, പായസം മേടിക്കണം, പഞ്ചാമൃതം എന്തൊക്കെയാണ് വഴിപാടുകളൊക്കെ കഴിച്ച് അവിടെ തൊട്ടടുത്ത ബുക്ക് സ്റ്റാളിൽ പോയി ഗുരുവായൂർ ദേവസ്വം ബോർഡ് പബ്ലിഷ് ചെയ്യുന്ന ഒരു ഭഗവത്ഗീതയും വാങ്ങിച്ച് പഠിച്ച്, ഇത് അപ്ലൈഡ് സയൻറ്റിഫിക് സയൻസാണ്, അവനവൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാണ്. എന്താണ് പ്രാവർത്തികമാക്കേണ്ടത്? അത് യദ്യദാചരതി ശ്രേഷ്ഠ, നമ്മൾ ആചരിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ മക്കളുടെ ജീവിതം അത് ഗുഡും ഗ്രേറ്റുമാക്കാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളില്ല. നമ്മുടെ കുട്ടികൾക്ക് നല്ല ജന്മം നൽകി, നല്ല ഭക്ഷണം കൊടുക്കുന്നു, നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, നല്ല പൊട്ട ട്യൂഷൻ കൊടുക്കുന്നു, നല്ല പ്രൊഫഷണലുകളാക്കി മാറ്റിയെടുക്കുന്നു. പക്ഷേ എങ്ങനെ ജീവിതം കൊണ്ടു നടക്കണമെന്ന് മാത്രം പഠിപ്പിക്കുന്നില്ല. അവർ ഒരു ജീവിത പ്രശ്നങ്ങൾ വരുമ്പോൾ വിവാഹം കഴിച്ച് ഭാര്യയുമായും ഭർത്താവുമായും ഒരു കോ ഓപ്പറേഷനും ഒരു കോ ഓർഡിനേഷനും ഒരു പരസ്പരം അംഗീകരിക്കാതെ, ഒരു പരസ്പരം മനസ്സിലാക്കാതെ ജീവിതം വഴിയിൽ വലിച്ചെറിയുന്ന സന്ദർഭത്തിലാണ് ഞാനും നിങ്ങളുമടങ്ങുന്ന ഹൈന്ദവ സമൂഹമെന്ന് തിരിച്ചറിഞ്ഞ് അതിന് ഇടവരാതിരിക്കാൻ നമ്മുടെ മക്കളെ ഈ ധർമ്മശാസ്ത്രങ്ങൾ പഠിപ്പിക്കണം. എന്തിന്? അവരുടെ മനസ്സിന് ഒരു ശക്തമായ ഒരു ജീവിതം. കൺഫ്യൂഷൻ തീർക്കണമേ എൻ്റെ നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി, ജയറാം അഭിനയിക്കുന്നില്ല. ജീവിതം ഒരു കൺഫ്യൂഷനിലാണ്. എൻ്റെ മക്കളെ +2 കഴിഞ്ഞു, ഇനി എഞ്ചിനീയറിങ്ങിന് പഠിക്കണം, MBBSന് പഠിപ്പിക്കണോ, അഗ്രികൾച്ചറിന് പഠിപ്പിക്കണോ, ഡിഫൻസിന്, എന്ത് പഠിപ്പിക്കണം? ഏതായാലും എൻട്രൻസ് എഴുതാം. എൻട്രൻസ് എഴുതിയിട്ടോ MBBSന് കിട്ടിയില്ല, വേണ്ട, എന്നാൽ വെറ്റിനറിക്ക് അതും കിട്ടിയില്ല, എന്നാൽ ഹോമിയോക്ക് അതും കിട്ടിയില്ല, എന്നാൽ എഞ്ചിനീയറിങ്ങിന് അതും കിട്ടിയില്ല, എന്നാൽ ഡിഗ്രിക്ക് തന്നെ ചേർക്കാം. കഷ്ടം. ഈ കൺഫ്യൂഷനിൽ നമ്മുടെ മക്കളെ ബലിയാടാക്കരുത്. കാരണം ദിശാബോധമില്ലാത്ത സന്തതികൾക്ക് ജന്മം നൽകിയിട്ട് രാഷ്ട്രവിധ്വംസക പ്രവർത്തനത്തിലൂടെ അവർ നശിക്കും. അതിന് ലക്ഷ്യബോധമുള്ള പുതിയ ആധുനിക തലമുറയ്ക്ക് അവരായി മാറണമെങ്കിൽ നമ്മൾ അതിനുള്ള ആചാര്യന്മാരായി മാറണം. അതിന് നമ്മുടെ മക്കൾക്ക് വളരെ ലക്ഷ്യബോധമുള്ള തലമുറയെ വാർത്തിയെടുക്കണം. മകനെ, നീ പഠിക്കണം, നീ പഠിച്ച് പാസ്സായി ഡോക്ടറാകണം. അവനെ ഡോക്ടറാക്കി നിങ്ങൾ ഉറങ്ങണം. അവനെ എഞ്ചിനീയർ ആവുന്നെങ്കിൽ എഞ്ചിനീയറാക്കിയിട്ട് ഉറങ്ങിയാൽ മതി. അപ്പോൾ വളരെ ഒരു ദിശാബോധത്തോടുള്ള കമ്പ്യൂട്ടർ പ്രൊഫഷനുകളാണെച്ചാൽ അതെഴുതണം. ഏത് രീതിയിലാണെന്നും അഗ്രികൾച്ചർ ആണെങ്കിൽ അഗ്രികൾച്ചർ, ഏത് കോഴ്സിനാണെങ്കിലും M.Com-ഉം B.Com-ഉം B.Com-ഉം M.Com-ഉം കഴിഞ്ഞ് അല്ലെങ്കിൽ B.Com കഴിഞ്ഞ് എൻട്രൻസ് എഴുതി അവനെ ഓരോ പടി പടിയായി ചാർട്ടേഡ് അക്കൗണ്ടൻ്റാക്കാന്ന് വെച്ചാൽ ആ ലക്ഷ്യബോധത്തിൽ എത്തിക്കണമെങ്കിൽ അതിന് ആ കുട്ടികൾക്ക് ശക്തമായ ഒരു ദിശാബോധം നൽകാനാണ് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം പഠിപ്പിക്കണം. അല്ലെങ്കിലോ സർവം സംശയം, അത് വേണോ ഇത് വേണോ അതും വേണ്ട ഇതും വേണ്ട, സംശയാത്മാ വിനശ്യതി. 5151 വർഷം മുന്നേ കൃഷ്ണൻ എഴുതി വെച്ചു, സംശയാത്മാ വിനശ്യതി. സംശയമുണ്ടെങ്കിലോ സർവനാശം.
പുതിയൊരു വണ്ടി ഇപ്പോൾ ലാൻഡ് റോവറിൻ്റെ 4.5 കോടി രൂപയ്ക്ക് എഴുതി വാങ്ങിയിട്ടുണ്ട്. അത് വാങ്ങിച്ചിട്ട് ഗോപാലൻ നായർ ലാൻഡ് റോവർ അങ്ങോട്ട് ഓടിക്കുമ്പോൾ 10,000 രൂപയുടെ ബൈക്ക് കൊണ്ട് നമ്മളതിനെ സംശയാതീതമായി ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് കടന്നു പോകുന്നു. അവൻ സംശയിച്ച് സംശയിച്ച് തട്ടുമോ മുട്ടുമോ എന്ന് ചോദിച്ച് മെല്ലെ മെല്ലെ ഓടിക്കുന്നു. ഈ സമയത്ത് സംശയം വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് വരുന്ന ടിപ്പറിൻ്റെ അടിയിൽ പോയിട്ട് പ്ലക്ക്. അപ്പം നമ്മുടെ ജീവിതം നടു റോഡിൽ ഹോമിക്കപ്പെടാതിരിക്കാൻ സംശയാത്മാ വിനശ്യതി. അപ്പോൾ സംശയാതീതമായ ജീവിതം, ഒരു ദിശാബോധത്തിലൂടെയുള്ള ജീവിതം, ഇതിനാണ് ഡിപ്രഷനിൽ നിന്നും പുറത്ത് കടക്കുന്ന, സാംഖ്യയോഗത്തിൽ നിന്നും പുറത്ത് കടക്കുമ്പോൾ നമുക്ക് വിഷാദ രോഗത്തിൽ നിന്നും വിഷാദ യോഗത്തിലെത്തി സാംഖ്യയോഗത്തിലോട്ട് കടക്കുമ്പോൾ എണ്ണി എണ്ണി പറയുന്നു, നേതി നേതി, ഇതല്ല ഇതല്ല ഇതല്ല, മറിച്ച് നീ ഇതി ഇതി ഇതി, ഇതാണ് നിന്റെ ജീവിതമാർഗം, ഇതി ഇതാണ് സന്തോഷമാർഗം, ഇതി ഇതാണ് നിന്റെ കോഴ്സ്, ഇതി ഇതാണ് നിന്റെ ജീവിതം. ഇതുവഴി പോയാൽ ജീവിതത്തിലെ ചുവന്ന പരവതാനികളിലൂടെ പോയി ധർമാർത്ഥ കാമമോക്ഷങ്ങളിലൂടെ മുത്തും പവിഴവും നേടി അത്യാനന്ദപ്രദമായ ഒരു വ്യക്തിത്വ വികാസത്തിനാണ് ഈ സാംഖ്യയോഗത്തിലെ 31-ാമത്തെ ശ്ലോകം ഗുരുവായൂരപ്പൻ നമ്മോട് പറയുന്നു. പ്രേമസ്വരൂപനായ കൃഷ്ണൻ, പ്രേമസ്വരൂപനായ ഭഗവാൻ ആ സ്നേഹത്തിൻ്റെ ഉദത്തമായ പ്രതീകമായി നമ്മോട് പറയുന്നു എന്ത്? സ്വധർമ്മമപി ചാവേശ്യ ന വികമ്പിതുമർഹസി ധർമാധി യുദ്ധാത് ശ്രേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. സ്വധർമ്മമപി ചാവേക്ഷ്യ ന വിതുമർഹസി. ഇവിടെ ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ വൈശ്യ, ശൂദ്ര, ക്ഷത്രിയ, ധർമ്മ, ഈ വർണ്ണ വിവേചനത്തിലൂടെ ജാതി മത വർണ്ണ വർഗത്തിലൂടെയുള്ള ആധുനിക മനുഷ്യൻ പരസ്പരം കാണുന്ന ആ കണ്ണട എടുത്ത് ദൂരെ വലിച്ചെറിയണം. കാരണം 4 പതിറ്റാണ്ടിലെ വേദാധ്യയനത്തിലൂടെ ഞാൻ പറയുന്നതാണ് ജാതി നീതി കുല ഗോത്രദൂരകം രൂപനാമഗുണ ദോഷവർജിതം. ശങ്കരാചാര്യരുടെ 2000-ലധികം വർഷങ്ങൾക്ക് മുന്നേ എഴുതിയത് ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും അതീതമായ മനുഷ്യത്വ വികാസ തത്വസംഹിതയാണ് ഈ ശാസ്ത്രം. അവിടെ വികസിക്കുമ്പോൾ മനുഷ്യൻ ആൾദൈവങ്ങളാകുന്നു, മനുഷ്യദേവനായി മാറുന്നു ഇപ്പോൾ ഇവിടെ ഈ ജീവിതത്തിൽ. അപ്പോൾ ക്ഷത്രിയൻ എന്ന് പറയുന്നത് നിങ്ങൾ അപ്ലിക്കേഷൻ ഫോമിൽ പൂരിപ്പിക്കുന്ന ക്ഷത്രിയൻ അല്ല ഇവിടെ, മറിച്ച് ഭഗവാൻ പറയുന്ന ക്ഷത്രിയൻ ക്ഷതത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നവൻ, പതനത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നവൻ, ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നവൻ, നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലോട്ട് ജീവിതത്തെ കൈപിടിച്ചുയർത്തുന്ന ഫിനിക്സ് പക്ഷിയെയാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ ക്ഷത്രിയൻ എന്ന പദത്തിൽ നിന്നും നീ ഉയർന്നെഴുന്നേറ്റ് അർജുനനെ പോലെ എംപററാകണം, രാജാവാകണം, റൂളറാവണം, ഗവർണറാകണം. ഇതാണ് ഭഗവാന്റെ പ്രേമസ്വരൂപനായ ഭഗവാന്റെ ആഗ്രഹം. അതുകൊണ്ട് ഭഗവാന്റെ ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറഞ്ഞ ഈ സ്വധർമ്മം അവേക്ഷ്യ അപി ച, സ്വധർമ്മ ഉപാസനയാണ് കൃഷ്ണന് 145 വർഷം, സോറി 124 വർഷം തൻ്റെ ജീവിതത്തിൻ്റെ വിഷനും മിഷനും എന്താണ്? സ്വധർമ്മം അവേക്ഷ്യ അപി ച, അവനവൻ്റെ ജീവിതം, അതിൻ്റെ സ്വധർമ്മ ഉപാസന. ആ സ്വധർമ്മ ഉപാസനയിലൂടെ ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർ, പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ പഞ്ചായത്ത് മെമ്പർ, ഇന്ത്യൻ രാഷ്ട്രപതിയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രപതി, ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഭാര്യാധർമ്മം, ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ധർമ്മം, മക്കളാണെന്നുണ്ടെങ്കിൽ മക്കളാവുന്ന ധർമ്മം. ഈ അവനവനിൽ നിക്ഷിപ്തമായ സ്വധർമ്മം അവേക്ഷ്യ അപീച്ച, ഇതിൽ ഒരു കാരണവശാലും വിട്ടുവീഴ്ച വരുത്തരുത്. ഇത് വിട്ടുവീഴ്ച വരുത്താതെ വ്യക്തിയെയാണ് APJ Abdul Kalam എന്ന് പറയുന്നത്. ഇതിൽ വിട്ടുവീഴ്ച വരുത്താത്ത വ്യക്തിയെയാണ് ഈ ശ്രീധരൻ എന്ന് പറയുന്നത്. ഈ വിട്ടുവീഴ്ച, ഇതിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താതെ ഡോക്ടറാണ് ഗംഗാധരൻ. ഇതിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താത്ത വ്യക്തിയെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാക്കി വികസിപ്പിക്കുന്ന മേക്ക് ഇൻ ഇന്ത്യയുടെ രഹസ്യം സ്വധർമ്മം അവേക്ഷ്യ അപി, സ്വധർമ്മം അവനവനിൽ നിക്ഷിപ്തമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി എൻ്റെയും എൻ്റെ ആത്മാഭിമാനത്തെയും എൻ്റെ ഹൈന്ദവ സംസ്കൃതിയെയും എൻ്റെ ഹിന്ദു രാഷ്ട്രത്തെയും വിശ്വഗുരുവാക്കി ഉയർത്തുന്നത്. അതുകൊണ്ട് ഓരോ വ്യക്തിയും അവനവൻ്റെ ജോബിൽ ഒരു ഉപേക്ഷയും വരുത്തരുത്. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ പഠനത്തിൽ മികവ് വേണം.
കർഷകനാണെന്നുണ്ടെങ്കിൽ കാർഷിക പ്രവൃത്തിയിൽ മികവ് വേണം. അങ്ങനെ ഏത് ജോലിക്കും അതിൻ്റെ മാഹാത്മ്യം കണ്ട് മുന്നോട്ട് പോകണം. ഈ കർമ്മത്തിന് വികമ്പിതും ന അർഹസി, നീ പതറാൻ പാടില്ല. ഏത് കർമ്മമാണോ ഏത് ജോബാണോ, പ്രേമലൂലല്ല പ്രാധാന്യം. വിവാഹത്തിൽ കിട്ടുന്ന ഭാര്യ വാട്ടെവർ it is, അവൾ തന്നെ ഐശ്വര്യ റോയ്. വാട്ടെവർ it is, കിട്ടുന്ന ഭർത്താവ് തന്നെ ആര്? ഗന്ധർവൻ. ഇതിൽ ഇനി നീ ഒരു പതർച്ച വരരുത്. നീ വികമ്പിതും ന അർഹസി. ആധുനിക മനുഷ്യൻ വികമ്പനത്തിലാണ്, പ്രകമ്പനത്തിലാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതിന് പകരം പ്രകമ്പനം സൃഷ്ടിക്കുകയാണ്. അത് ജോലിയിൽ. എന്നാലും ഞാൻ ഉദ്ദേശിച്ച ആ ജോലി തന്നെ എനിക്ക് കിട്ടിയില്ല, എന്നാലും ഞാൻ ഉദ്ദേശിച്ച ആ ടൗണിൽ തന്നെ എനിക്ക് ജോലി കിട്ടിയില്ല, എന്നാലും ഞാൻ ഉദ്ദേശിച്ച ആ പെണ്ണിനെ തന്നെ എനിക്ക് ഭാര്യയായി കിട്ടിയില്ല, എന്നാലും ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയില്ല. ഏത് 8 വർഷമായി ഒന്നിച്ച് ജീവിക്കുന്നു, എന്താ അതിന് ലിവിങ് ടുഗദർ. എന്നിട്ടും വിവാഹത്തിന് അത്രക്കങ്ങട് പോരാ. എന്തുകൊണ്ട്? വികമ്പിതും ന അർഹസി. ഇവിടെ പതറിച്ചയാണ്, ഇവിടെ പതറിച്ച പാടില്ല. ജീവിത തകർച്ചയ്ക്ക് കാരണം ഈ വികമ്പിതുമാണ് എന്ന് കൃഷ്ണൻ 5500 വർഷങ്ങൾക്ക് മുന്നേ കണ്ടുപിടിക്കുകയും എഴുതി വെക്കുകയും ചെയ്തു. അപ്പോൾ നീ ഒരു കാര്യത്തിലും വികമ്പിതും ന അർഹസി, നിനക്ക് വികമ്പിക്കാൻ, നിനക്ക് പതറാൻ, തളരാൻ, തകരാൻ അർഹതയില്ല. കാരണം ഞാനുണ്ട് നിനക്ക് കൂട്ടിനായി. ഞാൻ പാർത്ഥസാരഥിയാണ്. നിന്റെ ബുദ്ധിയെ, നിന്റെ ബോധത്തെ, നിന്റെ ജീവിതത്തെ കൈപിടിച്ചുയർത്താൻ നിനക്ക് ഞാനുണ്ട് നിന്റെ ബാക്ക് ബോണായിട്ട്. ഇത്രയും സ്നേഹമുള്ളൊരു പൂർണ്ണാവതാരം നമുക്കുണ്ട്. ആ പൂർണ്ണാവതാരത്തെ നാം യൂട്ടിലൈസ് ചെയ്യണം. അദ്ദേഹം നമുക്ക് ദാനം ചെയ്ത ഭഗവത്ഗീത പഠിക്കണം, ഭാഗവതം പഠിക്കണം, വേദങ്ങൾ പഠിക്കണം, ധർമ്മശാസ്ത്രങ്ങൾ പഠിക്കണം. അപ്പോഴോ ഹി ക്ഷത്രിയസ്യ, എന്തെന്നാൽ ക്ഷത്രിയന് അവനവൻ്റെ നിലനിൽപ്പിന്, അവനവൻ്റെ നിലനിൽപ്പിന് ഇത് അത്യന്താപേക്ഷിതമാണ്. എന്ത്? ധർമ്മ്യാത് യുദ്ധാശ്രേയ, ധർമ്മയുദ്ധത്തെക്കാൾ ശ്രേയസ്കരമായി ഒന്നുമില്ല. ധർമ്മയുദ്ധത്തെക്കാൾ ശ്രേയസ്കരമായി ഒന്നുമില്ല. ഇപ്പൊ നാം ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്രേയസിനെയാണ്. എന്താണ് പ്രേയസ്? പ്രേയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പസ്വല്പം പെട്ടെന്ന് നല്ല സുഖം ഉണ്ടാവും, കക്ഷത്തിലും ഗുഹ്യഭാഗത്തും ചൊറിയുന്നത് പോലെ ചൊറിയുമ്പോൾ നല്ല സുഖമുണ്ടാവും, പിന്നെ അതൊക്കെ പൊട്ടിക്കുരിഞ്ഞ് നാശമായി മഹാവ്രണമായി മാറും. ഇതാണ് പ്രേയസ്. എന്നാൽ ശ്രേയസോ കഷായം പോലെയാണ്.
ആദ്യം നല്ല കയ്പുണ്ടാവും, പിന്നെ ജീവിതം പരമാനന്ദ സംപ്ലുത. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ധർമ്മ്യാത് യുദ്ധാത് ശ്രേയോ, നിന്റെ ധർമ്മയുദ്ധത്തെക്കാൾ ശ്രേയസ്സായി നിനക്കൊന്നുമില്ല. എത്ര സത്യമാണ് കൃഷ്ണൻ ഇത് പറയുന്നത്. ഞാൻ എൻ്റെ ധർമ്മയുദ്ധത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തൊഴിലിൽ, എൻ്റെ കർമ്മത്തിൽ ഞാൻ ശ്രേയസ്കരമായി പെർഫെക്റ്റായി വളരെയധികം നല്ല ബിസിനസ് ചെയ്താൽ നല്ല സമ്പത്ത് എനിക്ക് നേടാം. നല്ല സമ്പത്ത് നേടിയ ധർമ്മോ വിരുദ്ധോ കാമോ കാമോഷു, ധർമ്മവിഹിതമായിട്ടുള്ള ധർമ്മം സമ്പത്ത് നേടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവാകാം, നല്ല അച്ഛനാകാം, നല്ല മകനാകാം, നല്ല സുഹൃത്തുക്കളാകാം. അപ്പം സാമ്പത്തിക പ്രശ്നം, സാമൂഹിക പ്രശ്നം, ലൈംഗിക പ്രശ്നം, കുടുംബ പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം, ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ ജീവിക്കാൻ ഭഗവാൻ പറയുന്നു ധർമ്മ യുദ്ധ ശ്രേയ. ഇപ്പൊ വിഹിത കർമ്മത്തേക്കാൾ മറ്റൊന്നും ജീവിതത്തിലില്ല. കുടുംബത്തിൽ എല്ലാവരും ജീവിത യുദ്ധ യാത്രാമാർഗം വ്യതിചലിക്കരുത്, വ്യതിചലിക്കരുത്. ഈ വ്യതിചലനമാണ് സർവനാശവും. വ്യതിചലിക്കാതിരിക്കാൻ അന്യത് ന വിദ്യതേ, അന്യത് ന വിദ്യതേ. ഞാൻ പറയുന്നതല്ല, ശംഭുവാധ്യായുടെ മകൻ പറയുന്നതല്ല, ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് ഇതിനേക്കാൾ മഹത്തായ മറ്റൊരു കർമ്മം ഇല്ല. അന്യത് ന വിദ്യതേ, ഇതിനേക്കാൾ മറ്റൊരു മഹത്തായ യാഗമില്ല, ഇതിനേക്കാൾ മറ്റൊരു പൂജയില്ല, ഇതിനേക്കാൾ മറ്റൊരു ക്ഷേത്രമില്ല. അവനവൻ്റെ ജീവിത കർമ്മം ശ്രേഷ്ഠമായി ചെയ്ത് ജീവിത കുരുക്ഷേത്രത്തിൽ ധർമ്മവിജയം വരിക്കാൻ കൃഷ്ണൻ്റെ ഗ്യാരണ്ടിയാണ്. ജീവിതം എക്സലൻ്റായി, ജീവിതം ഫണ്ടാസ്റ്റിക്കായി കൊണ്ട് നടക്കാൻ ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ് കൃഷ്ണൻ ഇത് പറയുന്നത്. നിങ്ങളിത് പഠിക്കൂ. ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ വാർദ്ധക്യത്തിൽ ഒരു വാക്കിംഗ് സ്റ്റിക്കായി നിങ്ങൾക്കിത് കൊണ്ട് നടക്കാം. അപ്പോൾ ഏത് കുരുക്ഷേത്ര യുദ്ധ മധ്യത്തിങ്കലും പ്രഹസന്നിവ ഭാരത, ചിരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്രതിജാനാഹി നമേ ഭക്ത പ്രണശ്യതി. കൃഷ്ണൻ പറയുന്നു, എൻ്റെ ഫോളോവർ ഭഗവത്ഗീത പഠിക്കുന്ന ഭക്തൻ ഒരിക്കലും പതിച്ച് നശിക്കില്ല എന്ന് കൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്തതുകൊണ്ട് ആ ഗുരുവായൂരപ്പൻ്റെ പാതയിലൂടെ നമുക്ക് മുന്നേറുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നു, നീ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ജോലി എന്താണ് അത് നീ കൃത്യമായിട്ട് ചെയ്യൂ, അതിനൊരു വിട്ടുവീഴ്ചയും വരുത്തണ്ട, അതിനൊരു സംശയവും വേണ്ട. അതിന് കൃഷ്ണൻ പറയുന്നു, ഹതോ വാപ്സ്യസി സ്വർഗം ജിത്വാ വാ മോക്ഷസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. മുൻ തീരുമാനിച്ചതുപോലെ കാര്യങ്ങളങ്ങ് മുന്നോട്ട് പോകട്ടെ, മുൻ തീരുമാനിച്ചതുപോലെ വിവാഹം മുന്നോട്ട് പോകട്ടെ, മുൻ തീരുമാനിച്ചതുപോലെ കമ്പനിയിൽ പോയിട്ട് ജോയിൻ ചെയ്യൂ, മുൻ തീരുമാനിച്ചതുപോലെ അമ്പലത്തിൽ പൂജ ചെയ്യൂ, മുൻ തീരുമാനിച്ചതുപോലെ കാർ വാങ്ങി, എന്തൊക്കെ ജീവിതത്തിലെ കർമ്മങ്ങളുണ്ടോ അത് മുഴുവൻ മുൻ തീരുമാനപ്രകാരം പോകട്ടെ. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ സുഖദുഃഖ സമേകൃത്വ ലാഭാലാഭൗ ജയ ജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈനം പാപമവാപ്സ്യസി. അർജുന, നിന്റെ ജീവിതത്തിൽ ദുഃഖത്തിൻ്റെ തരി പോലും ഉണ്ടാകില്ല. ഗുരുവായൂരപ്പൻ ഇത് പൂർണ്ണാവതാരം എടുത്തിട്ട് നമ്മളോട് പറയുന്നു, എന്ത്? സുഖദുഃഖ സമേകൃത്വ, സുഖവും ദുഃഖവും ഒരുപോലെ, ലാഭാലാഭവും ലാഭവും നഷ്ടവും ഒരുപോലെ, മാന അപമാനവും ഒരുപോലെ. അങ്ങനെ ജീവിതം സുഹൃതികളിൽ സുഹൃതികൾക്ക് ധന്യമായ ഒരു കുടുംബജീവിതം. കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം, ഗുരുവായൂരപ്പൻ സ്വയം പൂർണ്ണാവതാരം എടുത്തിട്ടുള്ള ഓഫറാണ്, കൃഷ്ണൻ്റെ ഓഫറാണ്. അതുകൊണ്ട് നിങ്ങളിത് ജീവിതത്തിൽ പ്രാവർത്തിക്കണം. ശംഭുവാധ്യായരുടെ മകനിത് മലയാളത്തിൽ നിങ്ങളോട് അറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു തന്നു. നിങ്ങളിത് ഗുരുവായൂരപ്പൻ പറഞ്ഞു തന്നുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യണം, ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം, മാനവരാശിയെ പഠിപ്പിക്കണം. എല്ലാവരും ഉയരണം, എല്ലാവരും വളരണം, എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകണം. അതിന് ഇത് കാണുന്ന നിങ്ങൾ ഓരോവരും ഓരോ സഹോദരങ്ങളും ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള സഹോദരങ്ങളിൽ എത്തിക്കണം, ഗ്രൂപ്പുകളിൽ എത്തിക്കണം, നമ്മുടെ മക്കളെ എത്തിക്കണം, നമ്മുടെ അച്ഛനെ എത്തിക്കണം, നമ്മുടെ സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഏതൊക്കെ സുഹൃത്ത് വലയങ്ങളുണ്ടോ അവരിലെല്ലാവരും ഷെയർ ചെയ്യണം. അതിന് നിങ്ങൾക്കും എനിക്കും സമസ്ത ജീവജാലങ്ങൾക്കും ഒരു നല്ല സന്തോഷപ്രദമായ ജീവിതം ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.